ഹായ് ഹലോ എല്ലാ മുത്തുമണികൾക്കും നമ്മുടെ കുട്ടി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്നത് തിരുനെല്ലി കേട്ടോ. തിരുനെല്ലി കുറച്ച് നല്ല അതിമനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. അപ്പം നമ്മളിന്ന് തിരുനെല്ലിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം വാതിലൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ പാച്ചുവിൻ്റെ കയ്യിൽ കുപ്പിയും അതേപോലെ മീനിനെ പിടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ തോൽപ്പെട്ടി തിരുനെല്ലി അടുത്തടുത്താട്ടോ. പക്ഷെ നമ്മൾ ഇന്നുവരെ പോയിട്ടില്ല, തിരുനെല്ലി അമ്പലം കണ്ടിട്ടില്ല. പിന്നെ അതേപോലെ അവിടെ ഒരു നെട്ടറപ്പാലം എന്ന് പറഞ്ഞിട്ട് അവിടെ നല്ലൊരു മനോഹരമായ സ്ഥലമുണ്ട്. അങ്ങനെ അവിടെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
സൈക്കാക്ക ഒരു ഹായ് പറ.
അപ്പം ഇവർ നമ്മുടെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോനും പിന്നെ അതേപോലെ മരുമോളും കേട്ടോ. അങ്ങനെ അവരെ കുറേ ദിവസത്തിന് ശേഷം കണ്ടതുകൊണ്ട് അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ അവളെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് സ്കൂളിൽ വെച്ചിട്ട്. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ വണ്ടിയിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. പിന്നെ പാച്ചു കുപ്പിയൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നൗഷുക്ക വണ്ടി വേറൊരു വീട്ടിലാണ് കേട്ടോ നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് എടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ കൂടെ ഉമ്മ ഉണ്ട്, പാച്ചു ലച്ചൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്. പാച്ചൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ നമ്മളിതാ ഇവിടെ ഒരു തിരുനെല്ലിയിലോട്ട് പോകുന്ന അവിടെ തെട്രോഡ് എന്ന് പറയും കേട്ടോ. അവിടെ ഒരു ഉണ്ണിയപ്പക്കട ഉണ്ട്. അങ്ങനെ അവിടെ പോയിട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളത് അവിടെ ഒരു കുരങ്ങനുണ്ട് കേട്ടോ, അത് ഞാൻ എടുത്തതാണ്. പിന്നെ നമ്മളിത് തിരുനെല്ലി റൂട്ടിലോട്ട് കയറി കേട്ടോ. ഇനി കുറച്ച് കാടിൻ്റെ ഭംഗിയാട്ടോ. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണേ.
ഇതാ നമ്മൾ തിരുനെല്ലി അമ്പലത്തിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ തിരുനെല്ലി അമ്പലത്തിലോട്ട് കയറുന്ന വഴി. അത്യാവശ്യം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ. പിന്നെ അത്യാവശ്യം കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ സൈഡിലായിട്ട്. ഇതാണ് കേട്ടോ തിരുനെല്ലി അമ്പലം. അപ്പം നമ്മൾ അകത്തോട്ടൊന്നും കയറിയിട്ടില്ല, ഇവിടം വരെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും വിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇതാട്ടോ തിരുനെല്ലി അമ്പലത്തിലോട്ട് കയറുന്ന വഴി. അതിമനോഹരമായ അമ്പലം കേട്ടോ. പിന്നെ അത് അപ്പുറത്തെ സൈഡും ഒരുപാട് സാധനങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഈ മുളയരി പായസം അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മളൊരു പുഴയിലോട്ടാട്ടോ പോകുന്നത്. അതിൻ്റെ വേറൊരു ഭാഗമാണ് കേട്ടോ, തിരുനെല്ലി പുഴേൻ്റെ വേറൊരു ഭാഗത്തോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത് ചെറിയൊരു ഇടുങ്ങിയ റോഡാട്ടോ. അപ്പുറത്തുനിന്നൊരു വണ്ടി വന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് ആദ്യം പോകുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി കേട്ടോ. അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ പാച്ചു കുപ്പിയൊക്കെ കയ്യിൽ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ല മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ നല്ല വൃത്തി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ.
പിന്നെ നമ്മൾ പോകുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അലക്കാൻ, കുളിക്കാൻ അങ്ങനത്തേനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയുള്ള ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാട്ടോ ഈ തിരുനെല്ലിപ്പുഴേൻ്റെ ഒരു ഭാഗം ഇതാണ്. അങ്ങനെ അത് കഴിഞ്ഞു നമ്മൾ അപ്പുറ സൈഡ് വന്നു കേട്ടോ. എന്നിട്ട് ഇതാ ലിച്ചു ഇറങ്ങിയ, നല്ല തണുപ്പാട്ടോ വെള്ളം. പിന്നെ ഇതാ പാച്ചു ഇറങ്ങി കേട്ടോ. നൗഷുക്കി ഉമ്മ ഇറങ്ങിയില്ല, അവർ പിന്നെ മേലെ തന്നെ ഇരുന്നു കേട്ടോ. ഇതാട്ടോ അവരവിടെ തന്നെ ഇരുന്നിട്ട് ഉമ്മ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നല്ല ആരോ ശല്യവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാൻ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ സൗണ്ടും അതേപോലെ പക്ഷികളുടെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഞാനൊന്ന് കാല് വെച്ചതാട്ടോ, ഭയങ്കര തണുപ്പാണ്. പിന്നെ വെള്ളം അതേപോലെ നല്ല വൃത്തിയും നീറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം തണുപ്പുണ്ട് കേട്ടോ. ഇതാ പാച്ചു ഇതൊക്കെ കെണിയൊക്കെ എടുത്തിട്ടാട്ടോ വന്നത്. പക്ഷെ അവിടെ മീനൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഇതാ ലിച്ചു കല്ലെറിയാണേ. തണുപ്പായിട്ട് അവരധികം നേരമൊന്നും ഇറങ്ങിയില്ല കേട്ടോ. ആദ്യം തണുത്തിട്ട് വേഗം മാറി മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ പാച്ചു മീൻ പിടിക്കുന്ന തിരക്കിലാണ്. പിന്നെ നല്ല ഒഴുക്ക്, ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വെള്ളം കേട്ടോ, ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ലച്ചു ഇതാ കല്ലൊക്കെ എറിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം അവരെ കളിയൊക്കെ നോക്കി നിൽക്കാം. അപ്പോൾ പേൻറ്റിൽ ട്രൗസറിൽ വെള്ളമായിട്ട് കേട്ടോ, തണുത്തിട്ട്. അപ്പം നൗഷുക്ക് ഉമ്മ ഇറങ്ങാണ്ട് നിന്നപ്പോൾ ഞാൻ ഓരെ വിളിച്ചതാട്ടോ ബാന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവരിറങ്ങിയില്ല കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും നല്ല വെയിലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ കാലൊക്കെ നല്ല ഐസ് പോലെ ആയിട്ടുണ്ട് കേട്ടോ, അത്ര തണുപ്പാണ് കേട്ടോ വെള്ളം. അപ്പം ഉമ്മ പറയുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ വെച്ച പോലെ ഉണ്ടെന്ന്. എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൽ വെച്ചാൽ ഉണ്ടാവുന്നതിനെക്കാട്ടിലും അധികം തണുപ്പുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇവർ വെള്ളത്തിലിറങ്ങാൻ മടിച്ചിട്ട് അവരവിടെ തന്നെ നിന്ന് കേട്ടോ. പാച്ചു അതാ മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പക്ഷെ ഞാൻ നോക്കിയിട്ട് മീനൊന്നും കണ്ടില്ല. പക്ഷെ ഒരുപാട് തവളാപ്പൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. തവളാപ്പൊട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, തവളേൻ്റെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഭയങ്കര തണുപ്പാട്ടോ. നമ്മൾ ഫ്രിഡ്ജത്തെ വെള്ളത്തിനെക്കാട്ടിലും തണുപ്പാണ്. നമ്മുടെ ലച്ചുതാ ബേക്കിലുണ്ട് കേട്ടോ. ഉമ്മയും നൗഷുക്ക് അവിടെ കയറി നിൽക്കുന്നുണ്ട്.
പിന്നെ കുട്ടികൾ കുറച്ച് നേരം അവിടെ കളിച്ച് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടി ഭംഗിയുള്ള ആൾക്കാരൊക്കെ ഉള്ള സ്ഥലത്തോട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ വരുമ്പം ഇത് കപ്പ ചിപ്സ് കൊണ്ടുവന്നതായിരുന്നേ. അങ്ങനെ നമ്മളിതാ അവിടുന്ന് ഇതിൻ്റെ മെയിൻ സ്ഥലത്തോട്ടാട്ടോ ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു മനോഹരമായ സ്ഥലം കേട്ടോ. ഇതിനെ പറയാൻ നെട്ടറപ്പാലെന്നാട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ഒരുപാട് ആൾക്കാരൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനിയിപ്പം 10 ദിവസം ലീവായതുകൊണ്ട് ഇനിയിപ്പം എല്ലാവരും വരുമായിരിക്കും. എന്ത് മനോഹരമായ സ്ഥലം, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പാലക്കാടൊക്കെ പോയപ്പോഴാണ് അധികം ഇതേപോലത്തെ സ്ഥലങ്ങൾ കണ്ടത് കേട്ടോ. ഇപ്പം ഇത്രയും അടുത്തുണ്ടായിട്ടും കാണാൻ പറ്റാത്ത, ഇത്രയും 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ട് ഭയങ്കര ഒരു കുറ്റബോധം എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ നമ്മളിതാ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ അപ്പോഴത്തേക്കും സമയം ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തു. എനിക്കവിടെ കണ്ടിട്ട് മതിയാവുന്നില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. പിന്നെ അവിടെ അത്യാവശ്യം കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അപ്പോഴത്തേക്കും നൗഷൂക്ക മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊരു ചായ കുടിക്കാനായിരുന്നു ആദ്യം കരുതിയത്. പിന്നെ ഞങ്ങളൊരു ചെറിയൊരു തട്ടുകടയിൽ കയറി. അപ്പോൾ അവിടെ കണ്ടതാട്ടോ ഇത് ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ, നെല്ലിക്ക, പേരക്ക, അതേപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെന്താണ്, ചോളം, അങ്ങനെ എല്ലാ ഇതും ഉണ്ട് കേട്ടോ. ക്യാരറ്റ് എല്ലാം ഉണ്ട് കേട്ടോ ഉപ്പിലിട്ടത്. അങ്ങനെ നമ്മൾ ഉപ്പിലിട്ടതും അതേപോലെ അവിടെ പൊതിച്ചോറുണ്ടായിരുന്നു. അങ്ങനെ പൊതിച്ചോറ് മേടിച്ചു കേട്ടോ. അങ്ങനെ അത് മേടിച്ചിട്ട് ഞങ്ങളിതാ ഇങ്ങനെ പോവുക കേട്ടോ. നമ്മളൊരു സ്ഥലത്ത് തണലത്തിരുന്ന് കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ പൊതിച്ചോറിന് 60 രൂപയായിട്ടുള്ളൂ. അപ്പം എൻ്റെ കയ്യിലുള്ളത് കറിയാട്ടോ. ഉമ്മ ചോറ് പിടിച്ചിട്ടുണ്ട്, അപ്പം ഞാൻ കറി പിടിച്ചതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇങ്ങനെ പോവുക കേട്ടോ പുഴയിലോട്ട്. അങ്ങനെ പോകുമ്പോഴാട്ടോ ഞാനിത് കണ്ടത്. ഈ പുഴയിലോട്ട് ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ആനപ്പിണ്ടാണ് കേട്ടത്. അപ്പോൾ ലച്ചു അതിൽ പോയിട്ട് ചവിട്ടി കേട്ടോ. ചിലരൊക്കെ പറയുമല്ലോ ആനപ്പിണ്ടത്തിൽ ചവിട്ടിയാൽ മുടി വളരുന്നു. അങ്ങനെ പോയിട്ട് ലച്ചു ചവിട്ട് കേട്ടോ.
പിന്നെ ഇതാ ഇങ്ങോട്ടേക്കൊക്കെ നല്ല ഫോറസ്റ്റാട്ടോ, അങ്ങ് ബേക്ക് സൈഡൊക്കെ. അപ്പോൾ രാത്രി ആന വെള്ളം കുടിക്കാൻ വരുന്നുണ്ടെന്ന് കരുതുന്നു, അല്ലാണ്ട് ഇപ്പം അത് കാണില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ പുഴയിലെത്തിട്ടോ. പുഴയിലെത്തിയിട്ട് നമ്മളിതാ കൈയൊക്കെ കഴുകുക കേട്ടോ. അങ്ങനെ ഇതാ കൈയൊക്കെ കഴുകി, നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. അങ്ങനെ കൈ കഴുകി, എല്ലാവരും കൈ കഴുകി കേട്ടോ. ലച്ചു വെള്ളത്തിലിറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഇതാട്ടോ പൊതിച്ചോറ്, നല്ല അച്ചാറുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്, ചെറിയ മത്തിയാട്ടോ.
ബാലച്ച്
പിന്നെ പരിപ്പ് കറി, ഉപ്പേരി, ചെറിയ മുളക് എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പൊതിച്ചോറ് കേട്ടോ. പിന്നെ നമ്മൾ പൈനാപ്പിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇതൊക്കെ ആസ്വദിച്ചിരുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ച് അങ്ങനെ കൈയൊക്കെ കഴുകിയിട്ട് ഇതാ കുട്ടികളെ കളിക്കാൻ ഇറക്കി. കുട്ടികളെ കളിക്കാൻ ഇറക്കിയതിന് ശേഷം ഞാൻ കുട്ടികളെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അവരത് ഇടാൻ പറ്റില്ല, യൂട്യൂബ് പിന്നെ അത് പ്രശ്നമാണ് കേട്ടോ. കാരണം വസ്ത്രമൊക്കെ കുട്ടികളത് നമ്മൾ കറക്റ്റ് ഇതാക്കണം, അല്ലെങ്കിൽ യൂട്യൂബ് നമ്മുടെ വീഡിയോ എടുത്ത് കളയും കേട്ടോ. പിന്നെ ഒരു പൂമ്പാറ്റേനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ കാണാം. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ആന വന്നിട്ട് മേനേൻ്റെ അടയാളങ്ങൾ. പിന്നെ അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. പിന്നെ രാത്രി ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് തോന്നുന്നു, വിറകൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടെ ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. അതിലിപ്പോൾ ഉമ്മ കയറിപ്പോയതാട്ടോ. അപ്പം ഞാനും അങ്ങനെ പിറകെ പോയി. അങ്ങനെ ഞാനും പോയി കേട്ടോ. സംഭവം ചെറുതായിട്ട് ഇളകുമ്പോൾ എനിക്കൊരു പേടി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് മടിച്ച് നിന്നേ. പിന്നെ മെല്ലെ മെല്ലെ പോയി കേട്ടോ. കണ്ടില്ലേ വെള്ളമൊക്കെ ഒഴുകുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് അവിടുന്ന് സത്യം പറഞ്ഞാൽ പോരാനേ തോന്നിയില്ല കേട്ടോ. പിന്നെ അതാ ഇതാട്ടോ പാലം, ചെറിയൊരു തൂക്കമല്ല. നേരെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ റിസോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ പോയി കേട്ടോ. അവിടെ പോയി കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അത് ഉമ്മ ഉണ്ട് കേട്ടോ.
പിന്നെ ഇവിടുന്ന് ഇതാ പുഴകളൊക്കെ കാണാം. എന്താ ഉമ്മ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഇതെന്താ സംഭവം?
പിന്നെ ഇതൊക്കെ അവർ നട്ട് വളർത്തിയതാട്ടോ. ഇവിടെ ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ. പിന്നെ പാച്ചു ലച്ചൊക്കെ വെള്ളത്തിൽ കളിക്കാം കേട്ടോ. നൗഷുക്ക് അവിടെ ഇരിക്കുന്നുണ്ട് അവരപ്പോൾ. പിന്നെ ഇവിടെ എന്തോ കല്ലിലൊക്കെ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേ ഭാഗങ്ങൾ സ്പീഡാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി കുറേ നേരം കണ്ടതന്നെ കണ്ട് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഞങ്ങൾ ആ പാലത്തു നിന്നൊക്കെ ഇറങ്ങി അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതൊക്കെ ഞാൻ ഷോർട്ടിലിടാം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് തിരുനെല്ലി വരുന്നവരാണെങ്കിൽ എന്തായാലും ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ. പിന്നെ കുട്ടികളെ കൂട്ടി വരുന്നവരൊരു ഡ്രസ്സ് കൂടുതൽ എടുത്തിട്ട് വരണേ. പിന്നെ ഇന്ന് ആൾക്കാർ കുറവാട്ടോ. അതുകൊണ്ട് നമുക്ക് കുറേ നേരം ഇരുന്ന് നന്നായി കാണാൻ പറ്റിട്ടോ.
ഇത് നോക്കി നോക്ക്.
അയ്യോ, പാച്ചിൻ്റെ ഡ്രസ്സ്.
പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞ് പോവാൻ നിന്നപ്പോഴാട്ടോ ഒരു സംഭവം കണ്ടേ. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഞാൻ നേരത്തെ പറഞ്ഞില്ല നേരത്തെ.
നീർക്കോലിയാ.
ഉമ്മച്ചല്ലേ എന്നിട്ട് പറഞ്ഞു പാവില്ല ഞാൻ.
ആ, എനിക്കുണ്ട്, നിങ്ങൾ കഴിക്ക്. എരിവുണ്ട്.
നല്ല എരിവുണ്ട്, നല്ല ചൊയ്യുണ്ട്.
സാധാ കുരുമുളകല്ലേ?
അതന്നെ വനത്.
അതിന്റെ ചോയ.
അപ്പോൾ ഇതാട്ടോ പേര് നെട്ടറപ്പാലം, നെട്ടറ ബ്രിഡ്ജ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കയറി കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ നമ്മൾ മേടിച്ചത് പിന്നെ മുട്ടക്കാന്താരി കേട്ടോ. അങ്ങനെ ഇതാ പാച്ചു അത് കഴിച്ചിട്ട് പാച്ചുക്ക് നല്ലോണം എരിവ് പിടിച്ചിട്ടോ, കണ്ണൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പാച്ചു ഉമ്മ അത് കഴിക്കുക കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് നൗഷക്കാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി. സംഭവം നല്ല അങ്ങോട്ട് എരിഞ്ഞിട്ട് തലക്ക് കയറിപ്പോയി കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളം കുടിക്കുകയാണേ, അത്ര എരിവുണ്ട് കേട്ടോ.
മുട്ടക്കാന്താരി ഭയങ്കര എരിവല്ലേ?
കാന്താരി അതല്ല ഒരു പറഞ്ഞ.
അങ്ങനെ നമ്മൾ കാന്താരി അതേപോലെ ഉപ്പിലിട്ടതും അത്യാവശ്യം ഉപ്പിലിട്ടതും മാങ്ങ പിന്നെ എല്ലാം മേടിച്ചു കേട്ടോ. എല്ലാം മേടിച്ചിട്ടാണ് ആ എരിവൊന്ന് കുറച്ചെങ്കിലും ഒന്ന് കുറച്ചത്. പിന്നെ എല്ലാവർക്കും ചുമയും ജലദോഷം ആയതുകൊണ്ട് ഐസ്ക്രീം ജ്യൂസ് അങ്ങനത്തെ ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളത് അവിടെ നിന്ന് വരികയാണ് കേട്ടോ. പിന്നെ ഇതും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. റോഡ് കുറച്ച് മോശമായിരുന്നു, എന്നാലും സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം കുട്ടികളും ഉമ്മയും തറവാട്ടിൽ പോയി കേട്ടോ. നൗഷിക കടയിലും പോയി, ഞാൻ വീട്ടിലോട്ടും വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.